പ്രിയ സുഹൃത്ത് ഫിറോസ് കുന്നംപറമ്പിൽ മൂന്ന് കൊല്ലം മുമ്പ് കരുനാഗപ്പള്ളി ഷെയ്ഖ് മസ്ജിദിൽ വിനീതനിരിക്കുന്ന സമയത്ത് അസർ കഴിഞ്ഞപ്പോൾ ഇതിലേക്ക് അദ്ദേഹം ട്രാവൽ ചെയ്തു പോകുന്ന വേളയിൽ എൻ്റെ റൂമിൽ വന്ന് എന്നെ കണ്ടു.
പ്രിയ സുഹൃത്ത് ഫിറോസ് കുന്നംപറമ്പിൽ മൂന്ന് കൊല്ലം മുമ്പ് കരുനാഗപ്പള്ളി ശൈഖ് മസ്ജിദിൽ വിനീതനിരിക്കുന്ന സമയത്ത് അസർ കഴിഞ്ഞപ്പോ ഇതിലേക്ക് അദ്ദേഹം ട്രാവൽ ചെയ്തു പോകുന്ന വേളയിൽ എൻ്റെ റൂമിൽ വന്ന് എന്നെ കണ്ടു.
അതിനു മുമ്പ് പലപ്പോഴായി ഫോണിലൂടെ സംസാരിച്ചെങ്കിലും അന്നാണ് നേരിട്ട് കാണുന്നത്.
അതിനു മുമ്പ് പലപ്പോഴായി ഫോണിലൂടെ സംസാരിച്ചെങ്കിലും അന്നാണ് നേരിട്ട് കാണുന്നത്.
അങ്ങനെ അദ്ദേഹവുമായി സംസാരിക്കുന്ന വേളയിൽ എന്നോട് പറഞ്ഞു, ഉസ്താദ് ഒന്ന് എൻ്റെ പേജിലൂടെ തന്നെ ഒന്ന് ലൈവ് ചെയ്യണം.
അങ്ങനെ അദ്ദേഹവുമായി സംസാരിക്കുന്ന വേളയിൽ എന്നോട് പറഞ്ഞു, ഉസ്താദ് ഒന്ന് എൻ്റെ പേജിലൂടെ തന്നെ ഒന്ന് ലൈവ് ചെയ്യണം.
അങ്ങനെ അദ്ദേഹത്തിൻ്റെ പേജിലൂടെ ലൈവ് ചെയ്ത് ജനങ്ങളെ ഇതിലേക്കൊന്ന് ആകർഷിപ്പിച്ചു.
അങ്ങനെ അദ്ദേഹത്തിന്റെ പേജിലൂടെ ലൈവ് ചെയ്ത് ജനങ്ങളെ ഇതിലേക്കൊന്ന് ആകർഷിപ്പിച്ചു.
മറ്റൊന്നുമല്ല, പാവങ്ങളുടെ കണ്ണീരൊപ്പുന്ന, നിരാലംബർക്ക് അവലംബമാകുന്ന, നിരാശ്രയർക്ക് ആശ്രയത്വം കൊടുക്കുന്നതിന് വേണ്ടി തൻ്റെ സമയം മുഴുവനും തനിക്കുള്ളതാകുന്ന ചെറിയൊരു മൊബൈൽ കട, ആ കടയുടെ വരുമാനം പോലും മാറ്റിവെച്ചുകൊണ്ട് കടയ്ക്ക് ഷട്ടറിട്ടുകൊണ്ട് ജനമധ്യത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് പട്ടിണി പാവങ്ങളുടെ കണ്ണീരൊപ്പാൻ അദ്ദേഹം ഇറങ്ങിയത്.
മറ്റൊന്നുമല്ല, പാവങ്ങളുടെ കണ്ണീരൊപ്പുന്ന, നിരാലംബർക്ക് അവലംബമാകുന്ന, നിരാശ്രയർക്ക് ആശ്രയത്വം കൊടുക്കുന്നതിന് വേണ്ടി തന്റെ സമയം മുഴുവൻ തനിക്കുള്ളതാകുന്ന ചെറിയൊരു മൊബൈൽ കട, ആ കടയുടെ വരുമാനം പോലും മാറ്റിവെച്ചുകൊണ്ട് കടയ്ക്ക് ഷട്ടറിട്ടുകൊണ്ട് ജനമധ്യത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് പട്ടിണി പാവങ്ങളുടെ കണ്ണീരൊപ്പാൻ അദ്ദേഹം ഇറങ്ങിയത്.
ഇത്തരത്തിലുള്ള ചെറുപ്പക്കാർ മുസ്ലിം സമുദായത്തിൽ ആവോളം ഉണ്ടാകണം, ലോകമെമ്പാടും ഉണ്ടാവണമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ ആ പള്ളിയിലെ റൂമിലിരുന്നു കൊണ്ട് ചെയ്ത ഒരു ലൈവ്, ഇതും അദ്ദേഹത്തിൻ്റെ പേജിലത് കാണാൻ സാധിക്കും.
ഇത്തരത്തിലുള്ള ചെറുപ്പക്കാര് മുസ്ലിം സമുദായത്തിൽ ആവോളം ഉണ്ടാകണം, ലോകമെമ്പാടും ഉണ്ടാവണമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ ആ പള്ളിയിലെ റൂമിലിരുന്നു കൊണ്ട് ചെയ്ത ഒരു ലൈവ്, ഇതും അദ്ദേഹത്തിന്റെ പേജിൽ അത് കാണാൻ സാധിക്കും.
വർഷം കുറച്ച് പിന്നോട്ട് പോകണമെന്ന് മാത്രം.
വർഷം കുറച്ച് പിന്നോട്ട് പോകണമെന്ന് മാത്രം.
അങ്ങനെ ബഹുമാനപ്പെട്ട സഹോദരനെ, പ്രിയപ്പെട്ട സുഹൃത്തിനെ അന്ന് ഞാൻ വളരെയേറെ നെഞ്ചോട് ചേർത്തു.
അങ്ങനെ അങ്ങനെ ബഹുമാനപ്പെട്ട സഹോദരനെ, പ്രിയപ്പെട്ട സുഹൃത്തിനെ അന്ന് ഞാൻ വളരെയേറെ നെഞ്ചോട് ചേർത്തു.
എനിക്ക് മനസ്സിലായി നല്ലൊരു ചെറുപ്പക്കാരനാണ്, വിനയാന്വിതനായ സഹോദരനാണ്.
എനിക്ക് മനസ്സിലായി നല്ലൊരു ചെറുപ്പക്കാരനാണ്, വിനയാന്വിതനായ സഹോദരനാണ്.
ഇന്ന് പാവപ്പെട്ട ആ സഹോദരൻ ചെയ്യുന്നതാകുന്ന ദീനീ സേവനങ്ങളെ, ദീൻ മാത്രമല്ല മറ്റുള്ളവരെ പോലും മതമൈത്രി വച്ചുകൊണ്ട് തന്നെ എല്ലാവരോടും, എല്ലാ മത സഹോദരങ്ങളോടും ഇതര സമുദായത്തിലെ സഹോദരങ്ങളോടൊപ്പം അവരുടെയൊക്കെ കണ്ണീരൊപ്പാൻ വേണ്ടി അദ്ദേഹം പ്രയത്നിക്കുകയാണ്, രാപകലില്ലാതെ ഓടുകയാണ്.
ഇന്ന് പാവപ്പെട്ട ആ സഹോദരൻ ചെയ്യുന്നതാകുന്ന ദീനീ സേവനങ്ങളെ ദീൻ മാത്രമല്ല മറ്റുള്ളവരെ പോലും മതമൈത്രി വെച്ചുകൊണ്ട് തന്നെ എല്ലാവരോടും, എല്ലാ മത സഹോദരങ്ങളോടും ഇതര സമുദായത്തിലെ സഹോദരങ്ങളോടൊപ്പം അവരുടെയൊക്കെ കണ്ണീരൊപ്പാൻ വേണ്ടി അദ്ദേഹം പ്രയത്നിക്കുകയാണ്, രാപകലില്ലാതെ ഓടുകയാണ്.
ഇന്നും ഇപ്പോൾ ഇവിടെ ഒരു ചെറുപ്പക്കാരൻ എൻ്റെ മുമ്പാകെ കഴിഞ്ഞ ജുമായ്ക്ക് വന്നു, അദ്ദേഹത്തിൻ്റെ കുട്ടിയും കൂട്ടി.
ഇന്നും ഇവിടെ ഒരു ചെറുപ്പക്കാരൻ എൻ്റെ മുമ്പാകെ കഴിഞ്ഞ ജുമായ്ക്ക് വന്നു, അദ്ദേഹത്തിന്റെ കുട്ടിയും കൂട്ടി ഇന്ന് ഈ സദസ്സിൽ വന്നിട്ടുണ്ടായിരുന്നു.
ഇന്ന് ഈ സദസ്സിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ മാറ്റി നിർത്തിയിട്ട് അതിൻ്റെ കേസ് കെട്ടാണ് സൂചിപ്പിച്ചത്.
മാറ്റി നിർത്തിയിട്ട് അതിന്റെ കേസ് കെട്ടാണ് സൂചിപ്പിച്ചത്.
കാരണം എൻ്റെ കാര്യം പറയാൻ പലപ്പോഴും ഞാൻ ഫോൺ വിളിക്കാറുണ്ട്.
കാരണം എന്റെ കാര്യം പറയാൻ പലപ്പോഴും ഞാൻ ഫോൺ വിളിക്കാറുണ്ട്.
നമ്മുടെ സ്വകാര്യം പറയാനല്ലല്ലോ നമ്മുടെ സമയങ്ങൾ വിനിയോഗിക്കേണ്ടത്.
നമ്മുടെ സ്വകാര്യം പറയാനല്ലല്ലോ നമ്മുടെ സമയങ്ങൾ വിനിയോഗിക്കേണ്ടത്.
ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ സമയങ്ങൾ നമ്മൾ ചെലവഴിക്കണം.
ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ സമയങ്ങൾ നമ്മൾ ചെലവഴിക്കണം.
ഞാൻ അദ്ദേഹത്തോട് സൂചിപ്പിച്ചത് അതാണ്.
ഞാൻ അദ്ദേഹത്തോട് സൂചിപ്പിച്ചത് അതാണ്.
അദ്ദേഹത്തിൻ്റെ കേസൊന്ന് കേൾക്കണമെന്ന് പറഞ്ഞു.
അദ്ദേഹത്തിന്റെ കേസൊന്ന് കേൾക്കണമെന്ന് പറഞ്ഞു.
ഇവിടുന്ന് ഇറങ്ങുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ വെളിയിൽ നിന്ന് കേട്ടുകൊള്ളാം എന്ന് പറഞ്ഞ് ഉറപ്പ് നൽകിയിട്ടാണ് പോയത്.
ഇവിടുന്ന് ഇറങ്ങുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ വെളിയിൽ നിന്ന് കേട്ടുകൊള്ളാം എന്ന് പറഞ്ഞ് ഉറപ്പ് നൽകിയിട്ടാണ് പോയത്.
എന്താണ് കേസ്?
എന്താണ് കേസ്?
അദ്ദേഹത്തിൻ്റെ കുട്ടിക്ക് കഴിഞ്ഞ പത്ത് വർഷത്തോളമായി ഡയാലിസിസിന് വിധേയനായിക്കൊണ്ടിരിക്കുകയാണ്.
അദ്ദേഹത്തിന്റെ കുട്ടിക്ക് കഴിഞ്ഞ പത്ത് വർഷത്തോളമായി ഡയാലിസിസിന് വിധേയനായിക്കൊണ്ടിരിക്കുകയാണ്.
ചെറിയ കുട്ടിയാണ്, പത്താം ക്ലാസ് കഴിഞ്ഞിട്ടുള്ളൊരു കുട്ടി.
ചെറിയ കുട്ടിയാണ്, പത്താം ക്ലാസ് കഴിഞ്ഞിട്ടുള്ളൊരു ഉണ്ടായിരുന്നു, സദസ്സിലുണ്ടായിരുന്നു.
ഇവിടെ ഉണ്ടായിരുന്നു, സദസ്സിലുണ്ടായിരുന്നു. രണ്ടുപേര് താങ്ങിപ്പിടിച്ചൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
രണ്ടുപേര് താങ്ങിപ്പിടിച്ചൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ചിന്തിച്ചു നോക്കണം, പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാണ്, ചെറുപ്രായക്കാരനാണ്.
ചിന്തിച്ചു നോക്കണം, പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാണ്, ചെറുപ്രായക്കാരനാണ്.
ഏഴ് വർഷക്കാലമായിട്ട് അവനുണ്ടായതാണ് ഈ അസുഖം.
ഏഴ് വർഷക്കാലമായിട്ട് അവനുണ്ടായതാണ് ഈ അസുഖം.
രണ്ട് കിഡ്നിയും ഫെയിലായി, ഡയാലിസിസിന് വിധേയനായിരിക്കാൻ ഒന്നരാടം ഒന്നരാടം കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പരിപൂർണമായ രക്തം നിർമ്മാർജ്ജനം ചെയ്ത് പുതുരക്തം കയറ്റുക, അതാണല്ലോ ഡയാലിസിസ്.
രണ്ട് കിഡ്നിയും ഫെയിലായി, ഡയാലിസിസിന് വിധേയനായിരിക്കാൻ ഒന്നരാടം കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പരിപൂർണമായ രക്തം നിർമ്മാർജ്ജനം ചെയ്ത് പുതുരക്തം കയറ്റുക, അതാണല്ലോ ഡയാലിസിസ്.
ഇതൊരു പക്ഷേ ശരീരം ക്ഷീണിക്കുന്ന സംഗതിയാണ്.
ഇതൊരു പക്ഷേ ശരീരം ശരീരം ക്ഷീണിക്കുന്ന സംഗതിയാണ്.
ദിവസം കൂടുന്തോറും വളരെയേറെ പ്രയാസമാണ്.
ദിവസം കൂടുന്തോറും വളരെയേറെ പ്രയാസമാണ്.
അവൻ്റെ കൈവെള്ളയിൽ ഞാൻ എടുത്തു നോക്കി, കയ്യിലെങ്ങാണം കുത്തിയിട്ടുണ്ടോ?
അവന്റെ കൈവെള്ളയിൽ ഞാൻ എടുത്തു നോക്കി, കയ്യിലെങ്ങാനും കുത്തിയിട്ടുണ്ടോ?
ഡയാലിസിസ് അങ്ങനെയാണ്. ആദ്യം അവൻ്റെ വയറ്റിൽ കുത്തും, പിന്നീട് കഴുത്തിൽ വരും, പിന്നെ കയ്യിൽ കുത്തും.
ഡയാലിസിസ് അങ്ങനെയാണ്. ആദ്യം അവന്റെ വയറ്റിൽ കുത്തും, പിന്നീട് കഴുത്തിൽ വരും, പിന്നെ കയ്യിൽ കുത്തും.
അവിടം വരെ എത്തിയിട്ടുണ്ടോ എന്ന് നോക്കിയപ്പോൾ പറഞ്ഞു, കയ്യിൽ കുത്താൻ പറ്റൂല ഉസ്താദെ, ഉസ്താദൊന്ന് നോക്കാൻ പറഞ്ഞു.
അവിടം വരെ എത്തിയിട്ടുണ്ടോ എന്ന് നോക്കിയപ്പോ പറഞ്ഞു, കയ്യിൽ കുത്താൻ പറ്റൂല ഉസ്താദെ, ഉസ്താദൊന്ന് നോക്കാൻ പറഞ്ഞു.
ശരീരത്തിൻ്റെ എല്ലുകൾ മുഴുവനും പുറത്തേക്ക് ഉന്തിത്തള്ളി നിൽക്കുകയാണ്, ഒരിഞ്ച് സ്ഥലം പോലുമില്ല.
ശരീരത്തിന്റെ എല്ലുകൾ മുഴുവനും പുറത്തേക്ക് ഉന്തിത്തള്ളി നിൽക്കുകയാണ്, ഒരിഞ്ച് സ്ഥലം പോലുമില്ല.
എന്തെങ്കിലും ഒന്ന് കുത്തണമെങ്കിൽ.
എന്തെങ്കിലും ഒന്ന് കുത്തണമെങ്കിൽ.
എന്തെങ്കിലും ആരോഗ്യം വേണ്ടേ ശരീരത്തിൽ? അതുകൊണ്ട് വയറ്റിലാണ് ഇപ്പോൾ കുത്തിയിരിക്കുന്നത്. വയറ്റിലൂടെയാണ് ഇപ്പോൾ അവന് ഡയാലിസിസിന് ക്രമീകരണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഒരു പാവപ്പെട്ട സഹോദരൻ, കരുനാഗപ്പള്ളി ദേശത്തുള്ളൊരു കുട്ടിയുടെ കാര്യമാണ് ഈ പറയുന്നത്. ഇതുപോലെയുള്ള ആയിരക്കണക്കിന് ആളുകൾ, മുപ്പത്തഞ്ച് ലക്ഷം രൂപ വേണം അവനെ ഉടനെ തന്നെ അവൻ്റെ സ്വന്തം ഉമ്മ കിഡ്നി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഉമ്മ സമ്മതിച്ചു, അതിനെ അംഗീകരിച്ചു. അത് മാറ്റി വെക്കുന്നതിന് തന്നെ മുപ്പത്തഞ്ച് ലക്ഷം രൂപ വരും. ആര് കൊടുക്കും ഇത്? ദൈനംദിന ജീവിതം എങ്ങനെയെങ്കിലും കൊണ്ടുപോകണമെന്ന് കരുതിക്കൊണ്ട് നെട്ടോട്ടമോടുന്നതായ ആളുകൾക്കിടയിൽ ഈ വിഷയം അവതരിപ്പിച്ചാൽ ആരാണ് സഹായിക്കാനുള്ളത്? കുടുംബക്കാരും നാട്ടുകാരും പലരും പല രീതിയിൽ സഹായിച്ചിട്ടാണ് ഈ ഏഴ് വർഷക്കാലം പത്ത് വർഷത്തോളമായി ഈ കർമ്മം കൃത്യമായി നടന്നുകൊണ്ടിരിക്കുന്നത്, ഡയാലിസിന് വിധേയനായിക്കൊണ്ടിരിക്കുന്നത്. ദിവസങ്ങൾ കഴിയുന്തോറും കുട്ടി ക്ഷീണിക്കുന്നു, ആരോഗ്യം വല്ലാതെ ബുദ്ധിമുട്ടാകുന്നു. ഉമ്മ തയ്യാറാവുകയാണ്, എൻ്റെ ഒരു കിഡ്നി ഞാൻ കൊടുക്കാൻ റെഡിയാണ്, എൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോന് കൊടുക്കാൻ റെഡിയാണ്. ആ ഉമ്മ റെഡിയാകുന്നു. പക്ഷേ അതിനുള്ളതാകുന്ന ക്രയവിക്രയങ്ങൾ നടന്നു വരുമ്പോഴേക്കും ഹോസ്പിറ്റൽ അധികൃതരും മറ്റുമൊക്കെ ആവശ്യപ്പെടുന്നത് ഇത് ചെയ്യുന്നതിന് ഉള്ള ചെലവും കാര്യങ്ങളുമെല്ലാം മുപ്പത്തഞ്ച് ലക്ഷം രൂപയോളം ചെലവ് വരും. അതുകൊണ്ട് ഞാൻ ആ സഹോദരനോട് പറഞ്ഞു, ഫിറോസിനോട് പറഞ്ഞു, ഇതൊന്ന് പരിഗണിക്കണം, ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇതുപോലെ എത്രയോ ആയിരക്കണക്കിന് എത്രയോ ആളുകളുടെ കേസുകൾ പരിഗണിക്കപ്പെട്ടു പോയി. സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കണം, നമ്മളൊരാൾ വിമർശിക്കാൻ ഇറങ്ങുമ്പോൾ അദ്ദേഹത്തിലൂടെ ഈ നാടിന് എത്ര പേർക്ക് നന്മയുണ്ടാകുന്നു എന്നുള്ള വസ്തുത നമ്മൾ തിരിച്ചറിയണം. അള്ളാഹു അദ്ദേഹത്തിന് ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എത്രയോ പ്രവാസികളാണ് അദ്ദേഹം ഇത് ലൈവ് ചെയ്യുമ്പോൾ ലക്ഷക്കണക്കിന് ആളുകളാണ് അതിൻ്റെ വ്യൂവേഴ്സ്, അതിലൂടെ സംഭാവനകൾ അനധി ധാരാളമായി കൊടുക്കുന്നവർ ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു അവർക്കും ബറക്കത്ത് നൽകുമാറാവട്ടെ, അവർക്കും അള്ളാഹു ബറക്കത്ത് നൽകുമാറാവട്ടെ. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലകൊള്ളുന്ന ഒരുപാട് ചെറുപ്പക്കാരായ സഹോദരങ്ങളുണ്ട്. ഇതേപോലെ തന്നെ ലൈവിലൂടെ ജനങ്ങളെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് ബോധിപ്പിച്ചുകൊണ്ട് വിഷമഗതികളും പ്രയാസങ്ങളും നീക്കിക്കൊടുക്കുന്ന ചെറുപ്പക്കാരുണ്ട്. നല്ലതാണ്, നമ്മുടെ മതത്തിലും ഇതര മതങ്ങളിലുമുണ്ട്. നല്ലതാണ്, കടന്നു വരട്ടെ ചെറുപ്പക്കാരൊക്കെ. അങ്ങനെ നന്മയുടെ വഴിയിലേക്ക് അവൻ്റെ മൊബൈൽ ഫോൺ ഉപയോഗിക്കട്ടെ. തിന്മകൾ കാണുമ്പോൾ പ്രതിരോധിക്കാൻ അവൻ്റെ മൊബൈൽ ഫോൺ ഉപയോഗിക്കട്ടെ. അശ്ലീലതകൾക്കെതിരെ നന്മകൾക്ക് സമീപിച്ചുകൊണ്ട് പരിപൂർണമായി അവൻ്റെ മൊബൈൽ ഫോണും ആധുനിക ഉപകരണങ്ങളും കൊണ്ടുവരാൻ സാധിക്കണം നമ്മുടെ ചെറുപ്പക്കാർക്ക്. അതിനൊരു മാതൃകയാകണം ഫിറോസ് കുന്നംപറമ്പിൽ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുകൊണ്ട് തന്നെയാണ് ഈ സദസ്സിൽ ഒരു വേള വരൂല എന്നറിയിച്ചിട്ടും ഞാൻ നിർബന്ധം ചെലുത്തി വന്നേ പറ്റുള്ളൂ. പാവപ്പെട്ട ഒരു കൂട്ടം ചെറുപ്പക്കാർ, അവർ വളരെയേറെ കഷ്ടപ്പെട്ടുകൊണ്ട് പബ്ലിസിറ്റി നടത്തിയിട്ടുള്ള പരിപാടിയാണ്. തിരക്ക് വളരെ അധികരിച്ച് ഈ സമയത്ത് എങ്ങനെ എത്തുമെന്ന് ഉസ്താദ് എന്ന് പറഞ്ഞിട്ടും ഞാൻ നിർബന്ധം ചെലുത്തി. അൽഹംദുലില്ലാ, ഇന്ന് ഈ സദസ്സിൽ വരികയും അല്പസമയം നമ്മളോടൊപ്പം ചെലവഴിക്കുകയും ചെയ്തു. അള്ളാഹു അദ്ദേഹത്തെയും അതുപോലെയുള്ള സൽപ്രവർത്തനങ്ങൾ നടത്തുന്നവരെയും അവർക്ക് ഉതകുന്ന രീതിയിലുള്ള മാന്യമായ രീതിയിലുള്ള സഹായ സഹകരണങ്ങൾ സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും പിന്തുണ വെക്കുന്ന മുഴുവൻ ആളുകൾക്കും അള്ളാഹു അർഹമായ പ്രതിഫലം ഇരുലോകത്തും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത്, ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ ലോകത്ത് നടക്കുകയാണ്.
നമ്മൾ നമ്മളുടെ ചുറ്റുമൊന്ന് കണ്ണോടിക്കണം.
നമ്മൾ നമ്മളുടെ ചുറ്റുമൊന്ന് കണ്ണോടിക്കണം.
എത്രയോ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്.
എത്രയോ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്.
അവരുടെ വിഷമങ്ങൾ മാറ്റുക ചെറിയ കാര്യമല്ലല്ലോ, ചെറിയ കാര്യമല്ല, വലിയ കൂലിയാണതിന്.
അവരുടെ വിഷമങ്ങൾ മാറ്റുക ചെറിയ കാര്യമല്ലല്ലോ, വലിയ കൂലിയാണതിന്.
ഒരടിമയെ സഹായിക്കുന്നിടത്തോളം സമയം അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സഹായം നിങ്ങളിൽ നൽകുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒരടിമയെ സഹായിക്കുന്നിടത്തോളം സമയം അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ സഹായം നിങ്ങളിൽ നൽകുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മാ കാനൽ അബ്ദു ഫീ ഔനി അഖീ.
മാ കാന അബ്ദു ഫീ ഔനി അഖീ.
ഒരടിമയെ നമ്മൾ സഹായിക്കുന്ന സമയത്തോളം അള്ളാഹുവിൻ്റെ സഹായം നമ്മളിലുണ്ടാകും.
ഒരടിമയെ നമ്മൾ സഹായിക്കുന്ന സമയത്തോളം അള്ളാഹുവിന്റെ സഹായം നമ്മളിലുണ്ടാകും.
പടച്ചറബ്ബാണ് സഹായിയാകുന്നത്, ചെറിയ കാര്യമല്ല.
പടച്ച റബ്ബാണ് സഹായിയാകുന്നത്, ചെറിയ കാര്യമല്ല.
അള്ളാഹു അത്തരത്തിൽ മനസ്സിലാക്കി അമൽ ചെയ്യാൻ തൗഫീഖ് നൽകുമാറാവട്ടെ.
അള്ളാഹു അത്തരത്തിൽ മനസ്സിലാക്കി അമൽ ചെയ്യാൻ തൗഫീഖ് നൽകുമാറാവട്ടെ.
ഞാൻ പറഞ്ഞു വരുന്നത്,
ഞാൻ പറഞ്ഞു വരുന്നത്,
ഒരു കുട്ടി ഈ ഭൂലോകത്തേക്ക് ജനിക്കുമ്പോൾ
ഒരു കുട്ടി ഈ ഭൂലോകത്തേക്ക് ജനിക്കുമ്പോ
നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടുന്നത്?
നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്?
എങ്ങനെയാണ് ഒരു കുട്ടി തെമ്മാടിയായി തീരുന്നത്?
എങ്ങനെയാണ് ഒരു കുട്ടി തെമ്മാടിയായി തീരുന്നത്?
ഒരു സഹോദരി എങ്ങനെയാണ് ഒളിച്ചോടാൻ പ്രേരകമാകുന്നത്?
ഒരു സഹോദരി എങ്ങനെയാണ് ഒളിച്ചോടാൻ പ്രേരകമാകുന്നത്?
എന്താണ് അതിനുള്ള കാരണം?
എന്താണ് അതിനുള്ള കാരണം?
എന്താണ് ഒളിച്ചോടുന്നു?
എന്താണ് ഒളിച്ചോടുന്നു, അതിനെ രണ്ടായിരത്തി ഇട്ടിട്ട് അവരെ അങ്ങോട്ട് കുലുക്കിക്കളയുക, അവരെ പേടിപ്പിക്കുക, അവരെ ഭീഷണിപ്പെടുത്തുക, അത് ശരിയായില്ല ഇത് ശരിയായില്ല എന്ന് പറയുക, മാറിയിരുന്ന് കമന്റ് ഇടുന്നതിനപ്പുറം എന്താണ് ഈ ഒളിച്ചോട്ടത്തിന്റെ പിന്നിലുള്ള രഹസ്യം?
അതിനെ രണ്ട് ആയത്തും ഹദീസും ഇട്ടിട്ട് അവരെ അങ്ങോട്ട് കുലുക്കിക്കളയുക, അവരെ പേടിപ്പിക്കുക, അവരെ ഭീഷണിപ്പെടുത്തുക, അത് ശരിയായില്ല ഇത് ശരിയായില്ല എന്ന് പറയുക, മാറിയിരുന്ന് കമൻ്റ് ഇടുന്നതിനപ്പുറം എന്താണ് ഈ ഒളിച്ചോട്ടത്തിൻ്റെ പിന്നിലുള്ള രഹസ്യം? എന്താണ് എന്താണ് നമ്മുടെ മക്കൾ കഞ്ചാവിനും മറ്റുള്ളതിനുമൊക്കെ അടിമപ്പെടാനുള്ള കാരണമെന്താ?
എന്താ എന്താണ് നമ്മുടെ മക്കൾ കഞ്ചാവിനും മറ്റുള്ളതിനുമൊക്കെ അടിമപ്പെടാനുള്ള കാരണമെന്താ?
അതിൻ്റെ കാര്യം മനസ്സിലാക്കി നമ്മൾ അവിടെയൊന്ന് ശരിക്കൊന്ന് ശ്രദ്ധ പതിപ്പിച്ചാൽ ഇൻഷാ അല്ലാഹ് ഈ വിഷയങ്ങളൊക്കെ ഇല്ലായ്മ ചെയ്യാൻ സാധിക്കും.
അതിന്റെ കാര്യം മനസ്സിലാക്കി നമ്മൾ അവിടെ ഒന്ന് ശരിക്കൊന്ന് ശ്രദ്ധ പതിപ്പിച്ചാൽ ഇൻഷാ അല്ലാഹ് ഈ വിഷയങ്ങളൊക്കെ ഇല്ലായ്മ ചെയ്യാൻ സാധിക്കും.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു തൗഫീഖ് നൽകട്ടെ.